ഹലോ, ആ ബ്രോക്കറെ ബബീഷാണ്. കബീഷ് അല്ല, ബബീഷ്. ഈ നാരായണൻകുട്ടി എന്നുള്ള പേരൊന്നും പെണ്ണ് പിടിച്ചെന്ന് പറയാൻ നിൽക്കല്ലേ, അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ. പിന്നെ ഒരു പ്രത്യേക കാര്യം, താൻ ഇങ്ങോട്ട് വരണ്ട. ഈ പെണ്ണ് കാണാൻ പോകുന്ന കാര്യം എന്റെ മോൻ അറിഞ്ഞാലേ കല്യാണം നടത്താൻ സമ്മതിക്കില്ല. താൻ പേടിക്കണ്ട, ഞാനങ്ങ് എത്തിക്കോളാം. ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ.
അച്ഛാ, താട്ടാ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു പൂടപ്പട്ടി കണ്ണാടി വെച്ച് വന്നേക്കുന്നു.
സ്വന്തം തന്തയുടെ എങ്ങനെ വിളിച്ചത്? ആ ആ ഞാൻ ചാവാൻ പോണു.
അച്ഛനാ ഈ കോലത്തിൽ ഇത് അങ്ങോട്ട് പോണ്. എവിടെ പോയാലും വൈകുന്നേരം ആറു മണിക്കുമ്പോ വീട്ടിൽ കയറിക്കോണം. ഉള്ള സത്യം പറ, എവിടെ പോണെന്ന് പറ.
ഞാൻ ഞാൻ മീനെ കാണാൻ പോണു.
മീനെ കാണാനാ?
അല്ല, മീനിനെ കാണാൻ പോണു ചന്തയിൽ.
ഈ സ്പ്രേ അടിച്ച് മണത്തോണ്ടാ?
എടാ, ചന്ത ഒന്നാമത് നാറി കിടക്കയില്ലേ, ഞാനും കൂടെ നാറി പോയി കഴിഞ്ഞാൽ മീനിന്റെ മുന്നിൽ നമ്മുടെ അഭിമാനം പോവില്ല, അതുകൊണ്ടാണ്.
ആ അത് ശരി, അത് ശരി.
ആ, നീ എവിടെ പോന്നു?
ഞാൻ മ്യൂസിയത്തിൽ പുതിയ കുരങ്ങനെ കൊണ്ടുവന്ന് അതിനെ കാണാൻ വേണ്ടി പോണം.
ഈ അച്ഛ എവിടെ നിൽക്കുമ്പോഴാ?
ഇത് വേറെ കുരങ്ങൻ.
ആ, അതല്ല പറഞ്ഞത്, ഞാൻ വന്നിട്ട് ഞാൻ കൊണ്ടുപോകുന്നു. ആ ആ ആ ചെറുപ്പത്തിൽ സ്കൂൾ നാടകങ്ങളിലൊക്കെ വർക്ക് ചെയ്തല്ലേ, അതുകൊണ്ടാണ്.
ആ അതല്ല, ഇങ്ങോട്ട് നോക്ക്. അച്ഛന് മൊത്തം ഒരു ഡിപ്രഷൻ. എക്സ്പ്രഷൻ അല്ല, ഡിസ്പ്രഷൻ എന്ന് മനസ്സിലായി. ഞാൻ ഒരു കാര്യം പറയാം, പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഈ വീട്ടിന്റെ പുറത്തെങ്ങാനും ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അമ്മച്ചിയാണ് ഞാൻ സമ്മതിക്കൂല.
അങ്ങനെ നീ സമ്മതിച്ചില്ലേ ഇന്ന് രാത്രി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും.
ആ
നാളെ രാവിലെ നാട്ടുകാർ പറഞ്ഞാലും നീ അറിയും, ആ റെയിൽവേ ട്രാക്കിനോട് സൈഡിലുള്ള ആശാ ലോഡ്ജിന് ഇൽമോട്ടർ ട്രാഫിക്കിന് നാട്ടുകാരും പോലീസും ഒരുത്തനെ പൊക്കിയെന്ന്.
എന്തോന്ന് അച്ഛാ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ എന്റെ അമ്മച്ചിയാണ് വീട്ടിന്റെ പുറകിൽ റബ്ബർ മരം ഉണ്ടല്ലോ, അതിലെ രണ്ട് ചിരട്ടയും ഞാൻ ഇളക്കി മാറ്റും.
ആ, പിന്നെ റബ്ബർ പാലം എങ്ങനെ പിടിക്കും?
ആ മുണ്ടെന്ന് വെക്ക്.
ആ,
ഈ രണ്ട് ചിരട്ടയും ഇളക്കി ഞാൻ അവിടെ വെക്കും, അമ്മച്ചിയാണ് വെക്കും.
ഓഹോ, എനിക്കിത് കിട്ടണോടാ.
ആ
ഇതിനൊക്കെ കാരണക്കാരൻ ആ കടക്കൽ തിയേറ്റേഴ്സിന്റെ നാടകത്തിന്റെ ആ സംവിധായകനായിരുന്നു.
സംവിധാനം എന്ത് ചെയ്തെന്ന്?
എടാ, കടക്കൽ തിയേറ്റേഴ്സിന്റെ നാടകം അയാൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ നാടകം പൊളിഞ്ഞ് വെളുപ്പിനെ മൂന്ന് മണിക്ക് എനിക്ക് വീട്ടിൽ വരേണ്ട കാര്യം ഉണ്ടായിരുന്ന.
ആ ഉം ഓ അത് എന്തോ ആയിക്കോട്ടെ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
അതിന്റെ പ്രതീകമാണ് നീ. എടാ, നിന്റെ ഒരു കൂട്ടുകാരൻ പ്രതീകം ഉണ്ടല്ലോടാ, അന്തസ്സായിട്ടൊരു പെണ്ണെ വിളിച്ചോണ്ട് നന്നായിട്ട് നാട് വിട്ടുപോയി.
ആ ആ കാക്കയുടെ മാപ്പിളയെ, അത് കാക്കയെ പേടിച്ചാണ് അവൻ പോയത്.
കാക്കയുടെ മാപ്പിളേ, അതെന്താണ് അങ്ങനെ വിളിക്കുന്നത്?
ഓ അതറിഞ്ഞൂടെ, ഒരു ദിവസം ഒരു കാക്ക കുളിച്ചോണ്ടിരുന്നത് ഈ പ്രദീപ് കണ്ട്.
ഇല്ല. ആ ആ
അതേ പിന്നെ ആ കാക്ക ഒരു പ്രതിജ്ഞ എടുത്ത്, എന്റെ നഗ്നമേലി കണ്ട ഒരേ ഒരു പുരുഷനാണ് ഈ പ്രദീപ്, എന്റെ ജീവിതത്തിൽ ഇനി വേറെ ഒരു ജീവിത പങ്കാളി ഇല്ലെന്ന്.
ആ
അതേ പിന്നെ ഈ പ്രദീപ് എവിടെ ചെന്നാലും അവന്റെ തലയ്ക്ക് മീതെ ഈ കാക്ക വട്ടമിട്ട് പറന്നോണ്ടിരിക്കുകയാണ്.
ഓ ആ ആ
അത് മാത്രമല്ല, പ്രദീപിനെ കിട്ടാൻ വേണ്ടിട്ട് ആ കാക്ക രണ്ടു വട്ടം ഞരമ്പ് മുറിച്ചത്രേ.
നന്നായി.
ഉം ഇല്ല.
എന്നാലും നിനക്ക് കിട്ടാൻ വേണ്ടി ആഗ്രഹമൊന്നുമില്ല.
അല്ല, ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഈ ചാവാൻ കിടക്കുന്ന നേരത്തെ നിങ്ങൾ പെണ്ണ് കെട്ടാൻ വേണ്ടി ഇങ്ങനെ തിടുക്കാൻ കാണിക്കുന്ന കാര്യം എന്തിനാണ്?
നിനക്കൊരു എനിക്കങ്ങനെ തിടുക്കമുണ്ടായിരുന്നു. നിന്റെ അമ്മ മരിച്ചപ്പോ ഒരു പെണ്ണ് ഇവിടെ വിളവർക്കും കൊണ്ടിവിടെ കയറി വന്നേനെ. പക്ഷെ അങ്ങ് വരാത്ത കാര്യം എനിക്ക് നിന്നോടുള്ള സ്നേഹമായിരുന്നു മക്കളെ.
ആ ഞാൻ കൊണ്ടൊന്നുമല്ല, അത് വിട്.
ആ
സഞ്ചയനം കഴിയാതെ വീട്ടിന്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ മാമ കാൽ രണ്ട് അടിച്ചോടിക്കുമെന്ന് പറഞ്ഞോണ്ടല്ലേ?
അതങ്ങനെയൊന്നുമല്ല.
ആ
നിന്റെ അമ്മ മരിക്കാൻ സമയത്ത് അവസാനമായിട്ട് പറഞ്ഞ വാക്കെന്താണെന്ന് അറിയാമോ?
വെള്ളം വെള്ളം.
അതല്ല, ഞാൻ പോയി കഴിഞ്ഞ എന്റെ മോനെ ഒറ്റയ്ക്കാക്കരുത്, അവനൊരു കൂട്ട് വേണമെന്ന്.
പിന്നെ അതിന് അച്ഛനുണ്ടല്ലോ, ഞാനില്ലേ,
അപ്പം എനിക്കൊരു കൂട്ട് വേണ്ടേ? അപ്പം എനിക്ക് ഇച്ചിരി ചൂടുവെള്ളം കുടിക്കണം തോന്നിയാ, അപ്പം എനിക്ക് ഇച്ചിരി ജ്യൂസ് കുടിക്കണം തോന്നിയാ,
സ്റ്റവ് ഉണ്ടല്ലോ, മിക്സി വാങ്ങിച്ചോ അടിച്ചു കുടിച്ചോണം.
എന്റെ സന്താനം ആയിപ്പോ, അല്ലെങ്കിൽ കിഴങ്ങന്റെ മോനെ എന്നെങ്കിലും വിളിക്കായിരുന്നു.
ആ അത് എന്നെ നാട്ടിലുള്ള എല്ലാവരും എന്നെ എന്നെ വിളിക്കണത്.
എന്റെ തുണി നിനക്ക് ആരെങ്കിലും വേണ്ടേ?
വാഷിംഗ് മെഷീൻ മാറ്റിയത് കാണാനാണാ?
അപ്പൊ എനിക്കൊരു കുഞ്ഞിനെ താലോലിക്കണമെന്ന് തോന്നുമ്പോ വാഷിംഗ് മെഷീന്റെ സ്വിച്ചിൽ അമർത്തിയാ മതിയാ.
അത് പറ്റൂല.
ആ അതാണ് പറഞ്ഞത്, ഒന്നുകിൽ നീ കെട്ടണം, അല്ലെങ്കിൽ എന്നെങ്കിലും കെട്ടാൻ സമ്മതിക്കണം.
നിങ്ങൾ കാരണം പെണ്ണ് കണ്ട് കണ്ട് ഞാൻ ഞാൻ ക്ഷീണിച്ചാ.
ചീമച്ചക്ക്
ചീമച്ചക്ക നല്ല ക്ഷീണിച്ചാന്ന്. എനിക്ക് ഈ പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണാൻ പറ്റുന്നുണ്ടോ?
അതെന്ത് കാണാം?
ഏത് പെണ്ണിനെ കാണാൻ പോയാൽ അവളമാര് പറയണത് എന്നെ കുഞ്ഞമ്മ എന്ന് വിളിക്കാൻ.
അതൊന്നും അങ്ങനെ പറയുന്ന.
എനിക്കുമ്പോ നിങ്ങൾ ആ പെണ്ണുങ്ങളെ പോയി കണ്ടു കാണും. അതുകൊണ്ട്
എന്നാ പിന്നെ കോട്ടയത്തോണ്ട് നിനക്ക് സുന്ദരിയായ ഒരു പെണ്ണിനെ കാണിച്ചു തന്നല്ലോ.
അത് പോർച്ചുഗല്ല.
ചേർച്ചല്ലെങ്കിൽ വേറൊന്നിനെ കാണിച്ചു തരാം.
അയ്യോ ചേർച്ചയില്ലെന്നല്ല, ആ പെണ്ണ് പോർച്ചുഗല്ലെന്ന്. ഇവിടുത്തെ ഭാഷ ഒന്ന് അറിഞ്ഞൂടാ.
അതെങ്ങനെ ആ പെണ്ണോട് സംസാരിക്കാൻ രണ്ട് വാക്ക് ഇംഗ്ലീഷെങ്കിലും അറിയണം.
ഇംഗ്ലീഷൊക്കെ ഞാൻ മണിമണി പോലെ പറയുമല്ലോ.
ഒരു രണ്ടെണ്ണം പറയടാ.
എന്നാ പിടിച്ചോ.
ആ
Aswathy Achu locked her profile. Hi Aswathy Achu, Aswathy Achu blocked you.
അമ്പടാ കേമാ, ഇത്രയൊക്കെ പഠിച്ചു വെച്ചിട്ടാ.
ഓ അത് മാത്രം ചോദിക്കല്ലേ, ലോകത്തിലുള്ള സകലമാണ് ആ പിള്ളേരെ കാണാനായിരിക്കുന്ന ഒരേ ഒരു പേരാണ് അശ്വതി അച്ചു.
ആര് മക്കളെ അശ്വതിച്ചു? ആ
ഇന്നും ചുരുളയ്യാത്ത രഹസ്യം.
അയ്യോ, അപ്പൊ നിനക്ക് കെട്ടാൻ പ്ലാൻ ഇല്ല.
ഞാൻ കെട്ടും, പക്ഷേ പെണ്ണ് ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കണം.
അങ്ങനെയാണെങ്കിൽ രണ്ട് ഉരുളം തലേണയും കൂടെ വാങ്ങിക്കണം.
അതെന്തിന് ദിവാങ്കോട്ടല്ല, ഗിവ് ആൻഡ് ടേക്ക്.
ദിവാൻ കോട്ടായിരിക്കണോന്ന് പറഞ്ഞു.
അയ്യോ അച്ഛാ, എന്റെ അച്ഛനായോണ്ട് പറയല്ല, ഇത്രയും സെൻസ് ഇല്ലാത്ത ഒരു മനുഷ്യനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല.
എല്ലാരും പറയും ചെറുപ്പം മുതൽ ആരടുത്തൊരു വാശി വൈരാഗ്യം ഇല്ലാത്ത മനുഷ്യനാ ഞാൻ.
ആ കിടക്കണ്. അല്ല, അച്ഛനീ മണ്ടത്തരം ജന്മനാ കിട്ടിയതാണ്.
ഇവൻ എന്നെ കാര്യങ്ങൾ ട്യൂഷൻ എടുക്കുന്നുണ്ടോ?
അയ്യോ, ഒരു സ്കൂൾ തുടങ്ങാനുള്ള വകയുണ്ട്. അതാണ്
ഞാനിവിടെ നിനക്ക് ആഹാരം പുഴുങ്ങി തന്ന് ഞാൻ അവിടെ ചേർന്ന് ചാവണം. നിറയെ രാത്രി കഴിക്കാൻ വിഷം.
അത് ചോദിക്കട്ടെ, രാത്രി കഴിക്കാൻ തോന്നുന്നു. എനിക്ക് വേണ്ട, അച്ഛൻ കഴിച്ചിട്ട് ഉറങ്ങിക്കോ.
ഞാനിവിടെ കിടന്ന് ഉഴുകിച്ചാവും, നോയിക്കോ.
നിങ്ങൾ കാരണം ഞാനാണ് ഇവിടെ പുകഞ്ഞു തീർന്നത്.
ആ അതെനിക്കറിയാം, ആറു മണിക്ക് മുമ്പ് വാതിൽ വെച്ച് അതിനെ കയറി ഇരുന്ന് പുകച്ചു വിടുന്നത്. എടാ, പുകവലി നീ നിർത്തിയില്ലെങ്കിൽ നിനക്ക് ജീവിതത്തിൽ രണ്ട് കാര്യം നഷ്ടപ്പെടും.
അനാവശ്യം ഏതൊക്കെ?
ഒന്ന് നിന്റെ ഓർമ്മശക്തി, മറ്റേത് പിന്നെ മറ്റേ അതെനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി.
മറ്റൊന്ന്
പിന്നെ ഓർമ്മ പറ.
അപ്പച്ച തച്ചിൻ്റെ അച്ഛനെ പുകച്ച് തള്ളുകയാണല്ലേ.
അച്ഛൻ വലിക്കുന്ന കാര്യം നോക്കേണ്ട കാര്യമില്ല. ഈ വരുന്ന ചിങ്ങം ഒന്നിന് നീ കല്യാണം കഴിക്കാൻ തയ്യാറായിക്കോണം.
ഞാൻ കെട്ടൂല ചങ്ങോന്നിന്.
നീ കെട്ടിയ പറ്റ ചിങ്ങം നിന്നെ കല്യാണം നടത്തും.
നിങ്ങൾ ചിങ്ങ ഒന്ന് ചിങ്ങ ഒന്ന് പിടിച്ചിരിക്കുന്ന കാര്യം എന്തിനാണ്?
ചിങ്ങം ഒന്നിന് നിന്നെ കെട്ടിച്ചിട്ട് വേണം ചിങ്ങം രണ്ടിന് എനിക്കൊന്ന് കെട്ടായി.
ഓഹോ, അപ്പൊ അതാണ് പ്ലാൻ അല്ലേ? ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കൂല. അഞ്ച് പെണ്ണുങ്ങൾക്ക് ഒരു പുരുഷനെ മതി എന്നുള്ള ഒരു രാജ്യമുണ്ട്. അവിടെ പറ്റി ഞാൻ എങ്ങനെയെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചോളാം.
മക്കളെ, നീ ഒരിടത്തും പോവരുത്. നീ കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ വീട്ടിൽ തന്നെ താമസിക്കണം. നിനക്ക് വേണ്ടി നീ പറഞ്ഞ രാജ്യത്ത് പോയി ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കാൻ അച്ഛൻ തയ്യാറാണ്.
അച്ഛാ
ആ കുഴപ്പമില്ല, അഞ്ചമ്മമാരുടെ പൊന്നോമന പുത്രനല്ലേ നീ.
ഏച്ചി പോയിക്കളവാണ്.
ഏ ഷൈൻ ചെയ്.